ഇക്കൊല്ലത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി റവന്യൂ വകുപ്പ് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കുന്നതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. പൊങ്കാലയുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് നടത്തുന്ന ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ ആറ്റുകാലിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ തിരക്കടി അനുഭവപ്പെടുന്ന സമയമാണ് പൊങ്കാല മഹോത്സവമായിട്ട് ഉള്ളത് എന്നുള്ളത് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ തന്നെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ ചുമതലയേൽപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ ആലോചിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ചുമതലയിൽ റെയിൽവേയും റെയിൽവേയുടെ പരിസരവും മുതലിങ്ങോട്ട് ഉള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ആറ് വകുപ്പുകളുടെ പ്രധാനമായിട്ടുള്ള കോർഡിനേഷനാണ് ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കേണ്ടത്. നിർബന്ധമായിട്ടും നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി അതിന്റെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് കാര്യങ്ങളെല്ലാം കൃത്യമായി പോയിട്ടുണ്ടാകും. എങ്കിലും പോലീസും മേജർ ഇറിഗേഷനും മൈനർ ഇറിഗേഷനും വാട്ടർ അതോറിറ്റിയും ഇലക്ട്രിസിറ്റിയും ഒക്കെ ഉൾപ്പെടെ നമ്മുടെ ബന്ധപ്പെട്ട വിഭാഗങ്ങളെല്ലാം ആ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തു എന്ന് പരിശോധിക്കണം. ജില്ലാ കളക്ടർ തന്നെ നേരിട്ട് ഈ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം നിർവഹിക്കുന്നുണ്ട്. അപ്പൊ ആ വിധത്തിലുള്ള ഒരു ആമുഖമാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാനുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രി സംസാരിക്കും. അദ്ദേഹത്തിന് ശേഷം ദേവസ്വം ഭാരവാഹികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് നോക്കി ആവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും നടത്താം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉത്സവങ്ങൾ എല്ലാ വിഭാഗങ്ങളുടെയുമായി മതനിരപേക്ഷമായി നടത്തുക, ആ ഉത്സവങ്ങളിലെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം.
കോവിഡിന് ശേഷം സംസ്ഥാനത്ത് നടന്ന എല്ലാ ഉത്സവങ്ങളിലും ആഘോഷ പരിപാടികളിലും ആളുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് കണക്കിലെടുത്ത് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറക്കും. പൊങ്കാലയുടെ സുഗമമായ നടത്തിപ്പിനായി അഞ്ച് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെ വിവിധ ചുമതലകൾക്കായി നിയമിക്കും. ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള ഇരുപത്തിയെട്ട് പ്ലോട്ടുകളിൽ ഇരുപത്തിനാലെണ്ണത്തിന് കരമടക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നാലെണ്ണത്തിൽ മൂന്ന് പ്ലോട്ടുകൾക്ക് കരമടയ്ക്കാനുള്ള നടപടിക്രമങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ പൂർത്തിയാകും. ഭൂമി തരം മാറ്റുന്നത് സംബന്ധിച്ച ക്ഷേത്ര ട്രസ്റ്റിന്റെ അപേക്ഷയിൽ നെൽവയൽ തണ്ണീർത്തട നിയമം രണ്ടായിരത്തി എട്ടിലെ ചട്ടങ്ങളനുസരിച്ച് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പൊങ്കാലയോടനുബന്ധിച്ച് വിവിധ സർക്കാർ വകുപ്പുകൾ നടത്തുന്ന ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ എല്ലാ വകുപ്പുകളുടെയും യോഗം വിളിക്കും. ഭണ്ഡാര അടുപ്പിലേക്ക് തീ പകരുന്ന സമയത്തെ തിരക്ക് നിയന്ത്രിക്കുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അനിൽ ജോസ് ജെ, ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ നോഡൽ ഓഫീസറുടെ ചുമതല കൂടിയുള്ള സബ് കളക്ടർ അശ്വതി ശ്രീനിവാസ്, ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര trust chairman Venugopal, secretary K Sarath Kumar, president Shofa V എന്നിവരും പങ്കെടുത്തു. ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് Pongala. News desk, Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.